Kochi പുറംകടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയതിൽ ദുരൂഹത സംശയിക്കുന്നില്ലെന്ന് കേന്ദ്ര ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രാലയം. സാങ്കേതിക തകരാർ മൂലമാണ് അപകടമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടകരമായ വസ്തുക്കൾ ഉൾപ്പെട്ട കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞിട്ടില്ലെന്നാണ് കണ്ടെത്തൽ. കപ്പലിൽ നിന്ന് കടലിലേക്ക് പരന്ന ഇന്ധനം പൂർണ്ണമായി നീക്കം ചെയ്യുന്നതിനാണ് പ്രഥമ പരിഗണനയെന്നും ജലഗതാഗത മന്ത്രാലയം വ്യക്തമാക്കി.
അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിൽ അപകടകരമായ വസ്തുക്കൾ ഉൾപ്പെട്ട പതിമൂന്ന് കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. കാൽസ്യം കാർബൈഡും റബ്ബർ കെമിക്കലുമാണ് ഇവയിലുണ്ടായിരുന്നത്. ഇതിൽ അഞ്ചെണ്ണമാണ് കടലിൽ വീണത്. എന്നാൽ ഈ കണ്ടെയ്നറുകൾ തീരത്ത് എത്തിയിട്ടില്ല. കടലിന്റെ അടിത്തട്ടിൽ അടിഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ സ്കാനിംഗ് പരിശോധന നടത്തുന്നുണ്ട്. ഇതുവരെ അൻപത് കണ്ടെയ്നറുകളാണ് തീരത്തടിഞ്ഞത്.
Even a drop of oil remaining on that ship will be removed. Every container which has been under sea and has been landed ashore will be properly secured safely.
കടലിൽ ഒഴുകിപ്പരന്ന എണ്ണയും കപ്പലിൽ ലോഡ് ചെയ്തിരിക്കുന്ന ഇന്ധനവും പൂർണ്ണമായും നീക്കം ചെയ്യും. ഒഴുകുന്നതും മുങ്ങിയതുമടക്കം മുഴുവൻ കണ്ടെയ്നറുകളും പുറത്തെടുക്കും. തുടർന്ന് കപ്പൽ ഉയർത്തി നീക്കുന്നതും പരിഗണനയിലുണ്ട്. കപ്പൽ കമ്പനി നിയോഗിച്ച ടി ആൻഡ് ഡി സാൽവേജും കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും ദൗത്യത്തിന്റെ ഭാഗമാണ്. ജൂലൈ മൂന്നിനകം ദൗത്യം പൂർത്തീകരിക്കാനാണ് ശ്രമം. കപ്പലിന്റെ ബാലൻസ് ഉറപ്പാക്കുന്ന സംവിധാനത്തിലെ തകരാറാണ് അപകട കാരണമെന്നാണ് നിഗമനം. മുങ്ങിയ കപ്പൽ എല്ലാ രാജ്യാന്തര മാനദണ്ഡങ്ങളും അനുസരിച്ച് തന്നെയാണ് പ്രവർത്തിച്ചിരുന്നതെന്നും ഡി ജി ഷിപ്പിംഗ് വ്യക്തമാക്കി. Reporter Kochi.